സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായ അന്താരാഷ്ട്ര പ്രചരണ സമ്മേളനം നവംബർ 2-ന് ദുബായ് അൽനാസർ ലിഷർലാൻഡിൽ നടക്കുകയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുമടക്കം നിരവധി പ്രമുഖരും പണ്ഡിതരും സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരു നൂറ്റാണ്ട് തികയ്ക്കുകയാണ് സമസ്ത എന്ന മഹാസംഘടന. 1926 ജൂൺ 26-നാണ് കേരളീയ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയ ഈ ആത്മീയ പ്രസ്ഥാനത്തിന്റെ പിറവിക്ക് അരങ്ങൊരുങ്ങിയത്. മഹാപണ്ഡിതരും സൂഫി സമാന ജീവിതം നയിച്ച ആത്മീയ നായകരുമടക്കം നിരവധി പേരുടെ സാന്നിധ്യത്തിൽ കോഴിക്കോട് വെച്ചാണ് സമസ്ത രൂപം കൊള്ളുന്നത്. ആ വേദിയിൽ അധ്യക്ഷത വഹിച്ചത് മുസ്ലിം ലീഗിന്റെ അധ്യക്ഷനായിരുന്ന ഖായിദുൽ ഖൗം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങളുടെ മാതുലനായ സയ്യിദ് ഹാഷിം ചെറുകുഞ്ഞിക്കോയ തങ്ങളായിരുന്നു. കേരളീയ മുസ്ലിം സമൂഹത്തിന് മതബോധവും ധാർമ്മിക മൂല്യവും പഠിപ്പിക്കുക എന്നതായിരുന്നു സംഘടനയുടെ പ്രഥമ ലക്ഷ്യം. സയ്യിദ് അബ്ദുറഹ്മാൻ ബആലവി മുല്ലക്കോയ തങ്ങൾ പ്രഥമ പ്രസിഡന്റായി 40 അംഗ മുഷാവറ സംഘത്തെ ആ യോഗത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം സമസ്ത കേരളീയ മുസ്ലിം സമൂഹത്തിന്റെ മതപഠന രംഗത്തും പിന്നീട് ഭൗതിക വിദ്യാഭ്യാസ രംഗത്തും നടത്തിയ മുന്നേറ്റം സമാനതകളില്ലാത്തതായിരുന്നു. പ്രാഥമിക മതപാഠശാലകളായ 11,000-ത്തോളം വരുന്ന മദ്രസകൾ മുതൽ മതബിരുദ ബിരുദാനന്തര മതകലാലയങ്ങളും സർവകലാശാലകളടക്കം സമസ്തയ്ക്ക് കീഴിൽ നിരവധി അറിവിന്റെ കേന്ദ്രങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. മതപഠനത്തോടൊപ്പം ഭൗതിക പഠനത്തിനും പ്രാമുഖ്യം നൽകി ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം സമന്വയ സ്ഥാപനങ്ങൾ സമസ്തയുടെ നിയന്ത്രണത്തിൽ നടന്നു വരുന്നുണ്ട്. അങ്ങനെ ആത്മീയവും ഭൗതികവുമായ വിദ്യാഭ്യാസ രംഗത്ത് ഒരു നൂറ്റാണ്ടിനിടയ്ക്ക് സമസ്ത വലിയ ചരിത്രം സൃഷ്ടിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇന്ന് കാണുന്ന വളർച്ചയ്ക്ക് പിന്നിൽ ഇതിന് നേതൃത്വം നൽകിയ മഹാമനീഷികളുടെ നിസ്വാർത്ഥവും നിഷ്കളങ്കവുമായ മാതൃകാ ജീവിതം തന്നെയാണ്. 1989-ൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും സംഘവും പിളർന്നു പോയെങ്കിലും സമസ്തയുടെ വളർച്ചയെ അത് ബാധിച്ചില്ല. സമസ്തയുടെ മിക്ക പോഷക സംഘടനകളുടെ തലപ്പത്തും പാണക്കാട് കുടുംബത്തിൽ നിന്നുള്ളവരുടെ നേതൃത്വം എന്നുമുണ്ടായിട്ടുണ്ട്. സമസ്തയുടെയും പോഷക സംഘടനകളുടെയും വളർച്ചയിലും കെട്ടുറപ്പിലും അത് വലിയ പങ്കുവഹിച്ചു. മുസ്ലിം ലീഗുമായി എന്നും സദൃഢ ബന്ധമാണ് സമസ്തയ്ക്കുള്ളത്. ഊഷ്മളമായ ഈ ബന്ധം കേരളീയ മുസ്ലിങ്ങൾക്ക് എന്നും വലിയ ആശ്വാസം പകർന്നു. അടുത്തായി ഉണ്ടായ വിവാദങ്ങൾ സമസ്തയെ സ്നേഹിക്കുന്നവരുടെ മനസ്സിൽ വലിയ വേദന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് പറയാതെ വയ്യ. സമസ്തയിൽ ലീഗ് അനുകൂലികളെന്നും വിരുദ്ധരെന്നുമുള്ള പ്രചരണം ആത്മാർത്ഥ പ്രവർത്തകർക്കുണ്ടായ വിഷമം ചെറുതല്ല. പാണക്കാട് തങ്ങളും ജിഫ്രി തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഉൾപ്പെടെയുള്ളവർ എല്ലാം ചർച്ച ചെയ്ത് തെറ്റിദ്ധാരണകൾ നീക്കിയെങ്കിലും സോഷ്യൽ മീഡിയയിലും മറ്റും അതിന് വില നൽകാതെ എഴുതിവിടുന്നവരുടെ ലക്ഷ്യം അനൈക്യമാണെന്ന് നിസ്വാർത്ഥ പ്രവർത്തകർ വിശ്വസിക്കുന്നു. മദ്രസകളും പള്ളികളും സ്ഥാപനങ്ങളും ഉൾപ്പെടെ കെട്ടിപ്പൊക്കുന്നതിൽ വലിയ പങ്കുവഹിച്ച പ്രവാസികൾ ഉൾപ്പെടെ ലക്ഷോപലക്ഷം പ്രവർത്തകർ ദുഃഖിതരാണ് എന്ന് പറയാതെ വയ്യ. അതുകൊണ്ട് തന്നെ ദുബായിൽ നടക്കുന്ന അന്താരാഷ്ട്ര പ്രചരണ സമ്മേളനത്തിന് വലിയ പ്രസക്തിയുണ്ട്. ഒന്നോർക്കുക, പ്രവർത്തകരും അഭ്യുദയകാംക്ഷികളും ആഗ്രഹിക്കുന്നത് ഐക്യം മാത്രമാണ്. ദുബായിൽ നടക്കുന്ന സമ്മേളനത്തോടെ എല്ലാ വിവാദങ്ങൾക്കും അവസാനമാകുമെന്ന് പ്രതീക്ഷിക്കാം.